ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ശാസ്ത്രീയമായ അപഗ്രഥനം, കൃപാസനം എന്തുകൊണ്ട്, കൃപാസനം ധ്യാനകേന്ദ്രം അല്ലെങ്കിൽ അവിടുത്തെ ഉടമ്പടി ശുശ്രൂഷകൾ എന്തുകൊണ്ട് ശക്തിപ്പെടുന്നു എന്നതിനെക്കുറിച്ച് വീണ്ടും ഒരു ക്ലാസ്സുമായിട്ട്, ഒരു വീഡിയോയുമായിട്ട് കടന്നു വരികയാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ വീഡിയോയിലൂടെ സന്ദേശം ശ്രവിച്ച വിജാതിയായ ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതിൽ നെഗറ്റീവ് കമൻ്റ് ഇട്ട 6 ആൾക്കാരെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കിയപ്പോൾ എന്ത് കാര്യത്തെയും എതിർക്കുന്ന, ഏത് കാര്യത്തെയും തർക്കിക്കുന്ന ഒരു സ്വഭാവമുള്ളതാണ്. ഞാൻ ചോദിച്ചു, സഹോദരി എന്തിനാ തർക്കിക്കാനും എതിരിടാനും പോയത്? ആർക്കും ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അല്ല, വളരെ നല്ലൊരു കാര്യത്തെ അവർ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയിട്ടില്ല, പക്ഷേ വിശ്വാസം കേൾവിയിൽ നിന്ന് ഒത്തിരി സാക്ഷ്യങ്ങളും അനുഭവങ്ങളും പ്രസിദ്ധീകരണങ്ങളും കേട്ട് ഒന്ന് പോകാൻ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് നല്ലൊരു കാര്യത്തെ മോശമായ രീതിയിൽ പറയാൻ ഇവർക്ക് എങ്ങനെ സാധിക്കും? അവിടെ മാതാവിൻ്റെ മധ്യസ്ഥത്തിലാണല്ലോ പറഞ്ഞു കേട്ടുള്ള കാര്യങ്ങളും അറിവുകളും. അപ്പം ഞങ്ങളെപ്പോലെ പോകാനിരിക്കുന്നവരെ ഇടർച്ച ഉണ്ടാക്കാനുള്ള ഒരു കാര്യമല്ലേ? ഞാൻ പറഞ്ഞു, ഏത് വിളക്ക് മരത്തിൻ്റെ ചുവട്ടിലും ഒരു നിഴൽ, ഒരു ഇരുട്ടുണ്ടാകും. നമുക്ക് എല്ലാം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. യേശു വരെ അവിടെ നിന്ന് മാറിപ്പോയെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ VP Joseph അച്ഛൻ്റെ നേതൃത്വത്തിൽ കൃപാസനം ധ്യാനകേന്ദ്രം സഭയ്ക്ക് പുറത്തുള്ള ഒരു സ്ഥാപനമല്ല. ഇത് വിമർശിക്കുന്ന, എതിരിടുന്ന, തർക്കവുമായിട്ട് വരുന്നവർ ഓർക്കുക, ഇത് രൂപതയുടെ കീഴിലുള്ള സാംസ്കാരിക പൈതൃകമുള്ള സഭയുടെ ഒരു സ്ഥാപനമാണ്. പക്ഷേ എന്തുകൊണ്ട് എന്തിനേയും വിമർശിക്കുന്ന അല്ലെങ്കിൽ ചെളിവാരി എറിയുന്ന സ്വഭാവം ഓർത്തോ, ചെളിവാരി എറിയുമ്പോൾ എറിയുന്നവർ തന്നെ ഒന്ന് നാറുന്നുണ്ടെന്ന് കൂടെ ആദ്യം ഓർക്കുക. ഇതിനു മുമ്പ് കൃപാസനത്തെ വിമർശിച്ചിരുന്ന അല്ലെങ്കിൽ മീഡിയയിലൂടെ കരിവാരി തേച്ചിരുന്നവർ അടക്കം അവസാനം കൃപാസനത്തെ വാഴ്ത്തിപ്പാടുന്നവരായി തീർന്നതും അതിനെക്കുറിച്ച് മാപ്പ് പറഞ്ഞ് വീഡിയോകൾ ചെയ്തതായിട്ടുള്ള പല പ്രോഗ്രാമുകളും കാണാൻ ഞാൻ തന്നെ അതിൽ സാക്ഷിയാണ്, കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് കൃപാസനം വളരുന്നു? അതിന് VP Joseph അച്ഛൻ്റെ വ്യക്തമായ ശാസ്ത്രീയ അപഗ്രഥനങ്ങൾ ഇതുണ്ട്. How to achieve your goals with proper reminding scientifically എന്നുള്ള ഒരു ചോദ്യം ഈ കാര്യത്തിൽ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ വേ മാത്രമല്ല, ഒരു സൈക്ക് സോമ ന്യൂമ, ശാരീരിക മാനസിക ആത്മീയ മേഖലകളെ ലിങ്ക് ചെയ്തുകൊണ്ട് പിന്നെ VP Joseph അച്ഛൻ യൂസ് ചെയ്യുന്ന മെത്തേഡുകളെ കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ കൂടെ ഇവിടെ ഷെയർ ചെയ്യുകയാണ്. അതായത് നമുക്ക് ജീവിതത്തിൽ ആഗ്രഹങ്ങളുമുണ്ട്, ലക്ഷ്യങ്ങളുമുണ്ട്. ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വീട് വെക്കണം, അല്ലെങ്കിൽ വീട് വാങ്ങണം, കാറ് മേടിക്കണം, ഇതൊക്കെ പഠിപ്പിക്കണം, ഇതൊക്കെ ആഗ്രഹങ്ങളാണ്. പക്ഷേ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും രണ്ടും രണ്ടാണ്. ഈ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടണമെന്നില്ല, സഫലീകരിക്കാം, സഫലീകരിക്കപ്പെടാതിരിക്കാം. പക്ഷേ ലക്ഷ്യം ഉറപ്പിച്ചാൽ, അതായത് ഗോൾ സെറ്റ് ചെയ്യണം, അതിന് ഒരു ഡെഡ് ലൈൻ ഉണ്ട്. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു പ്രോപ്പർ വേ ആണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ യൂസ് ചെയ്യുന്നതായിട്ട് മനസ്സിലായത്. ഇതിനുള്ള പേറ്റൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ധ്യാനകേന്ദ്രങ്ങളുടെ ഇടയിൽ വെച്ച് VP Joseph അച്ഛന് തന്നെ അത് കൊടുക്കണമെന്ന് കൂടെ ഞാൻ ഓർക്കുകയാണ്. അല്ല, ഞാൻ കൊടുക്കുമെന്നല്ല പറഞ്ഞത്. കാരണം അത് ആ അച്ഛൻ്റെ ആ മെത്തേഡുകൾ വീണ്ടും വീണ്ടും എഴുതുകയും പ്രാർത്ഥിക്കുകയും അവസാനം ആൾ ഇപ്പം നീലത്തിരി കത്തിക്കുക, അല്ല ഉടമ്പടി ചെയ്യുക, കുമ്പസാരിച്ച് ഒരുങ്ങി കുർബാന സ്വീകരിക്കുക, വീണ്ടും അവിടെ വന്ന് ഉടമ്പടി പുതുക്കുക, അവിടുത്തെ പത്രങ്ങൾ സ്വീകരിക്കുകയും വായിക്കുകയും അല്ലെങ്കിൽ പ്രാർത്ഥനാ പുസ്തകങ്ങൾ പറയുന്ന രീതികളിൽ വചനങ്ങൾ വായിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ കുമ്പസാരിച്ച് ഒരുങ്ങി കുർബാന സ്വീകരിക്കുക. ക്രൈസ്തവ പ്രാർത്ഥനകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ് വിശുദ്ധ കുർബാന. അതിനേക്കാൾ വലിയ പ്രാർത്ഥനയില്ല. അപ്പോൾ കൃപാസനത്തിൽ മാതാവിൻ്റെ അടുക്കൽ മധ്യസ്ഥം തേടി വരുന്നവരെല്ലാം വിശുദ്ധ കുർബാനയിലൂടെ ആണ് കടന്നു വരുന്നത്. ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന. അപ്പോൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, SMART, അതായത് S for specific, M for measurable, A for achievable, R for relevant, T for time bound. ഈ 5 കാര്യങ്ങളും അച്ഛൻ്റെ ശുശ്രൂഷയുമായിട്ട് ഈ കൃപാസനത്തിൽ വരുന്നവർക്ക് എന്തുകൊണ്ട് അനുഭവം ഉണ്ടാകുന്നു എന്ന് പഠിച്ചു വരുമ്പോൾ ഇങ്ങനെ ഒരു ബോണ്ട് S for specific എന്ന് പറഞ്ഞാൽ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സ്പെസിഫിക് പ്രത്യേക തിരി, ആ നീല കളറിലുള്ള അവിടെ നിന്ന് വെഞ്ചരിച്ച് കൊടുക്കുന്ന തിരി, അല്ലെങ്കിൽ കൃപാസനം മാതാവിൻ്റെ കാശരൂപം ധരിക്കുക, അല്ലെങ്കിൽ രോഗിയുടെ അടുത്ത് കൊണ്ടുപോയി വെക്കുക, ഇതുമല്ലെങ്കിൽ അവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, ആ ഉടമ്പടി വീണ്ടും പുതുക്കുക. ഇങ്ങനെ ഇതുമായിട്ട് നിരന്തരമായ ഒരു സംസർഗം, അതായത് വീണ്ടും വീണ്ടും എഴുതുകയും പ്രാർത്ഥിക്കുകയും കണക്ട് ചെയ്യുകയും അവിടെ വരികയും ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ 10,000 കോടി ന്യൂറോൺസ് ഉണ്ട്. അപ്പോൾ ഈ സന്ദേശങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ, നേരത്തെ പറഞ്ഞു ആഗ്രഹങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ആഗ്രഹങ്ങളിൽ ഏറ്റവും സ്പെസിഫിക്കായിട്ട് അതിനെ ഡൈവേർട്ട് ചെയ്ത ലക്ഷ്യങ്ങളിൽ ഗോളിൽ നമ്മളെ എത്തിക്കാൻ ഉതകുന്ന രീതിയിൽ സഹായിക്കുന്നു. സ്പെസിഫിക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ബാങ്കിൽ മാനേജർ ആകണം, അല്ല എങ്കിൽ എനിക്ക് ജർമ്മനിയിൽ നേഴ്സ് ആകണം, ഇതുമല്ല എങ്കിൽ OET എഴുതണം, UKയിൽ പോകണം, അവിടെ ഇന്നതാകണം എന്നുള്ള ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യം അത് തറപ്പിച്ച് അതിനുവേണ്ടിയുള്ള ശ്രമവും പ്രാർത്ഥനയും. പിന്നെ മെഷറബിൾ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അളവ് വേണം. അളവ് തൂക്കം എന്നൊക്കെ പറയുന്ന പോലെ കിട്ടേണ്ടതിൻ്റെ കൃത്യമായ അളവ് പറയുക. അപ്പോൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് അവിടെ വചനം പറയുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും എല്ലാം ഈ കാര്യം ഉറപ്പിക്കുകയാണ്. യോഹന്നാൻ 10:10 വചനം കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനുമാണ്. അതുപോലെ മത്തായി 7:7 പറയുന്നുണ്ട്, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾക്ക് കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അപ്പോൾ ഇതുപോലെ ഈ അവിടുത്തെ ഓരോ ശുശ്രൂഷയിലും ദൈവവചനങ്ങൾ, പരിശുദ്ധ മറിയം സ്വീകരിച്ചത് ദൈവവചനമാണ്. യോഹന്നാൻ 2:5-6 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, യോഹന്നാൻ do whatever he tells you, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ വീണ്ടും വീണ്ടും സ്പെസിഫിക് ആയിട്ടുള്ള മെഷറബിൾ ആയിട്ടുള്ള ആ കിട്ടേണ്ടതിൻ്റെ കാര്യങ്ങൾ കാര്യകാരണ സഹിതം കൃത്യമായിട്ട് എടുത്ത് അത് വീണ്ടും വീണ്ടും ആഗ്രഹിക്കുകയും എഴുതുകയും പ്രാർത്ഥിക്കുകയും പ്രത്യേക പ്രാർത്ഥനാ രീതികൾ അവലംബിക്കുകയും ചെയ്യുന്നു. അതുപോലെ മൂന്നാമത്തെ കാര്യമാണ് എ ഫോർ അച്ചീവബിൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലിരുന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആകാമെന്ന് പറയരുത്. അപ്പോൾ ഇന്ത്യയിലിരുന്ന് അതേസമയം US-ന് പോകാനായിട്ട് ഇപ്പോൾ BSc nursing ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നത് ആയിത്തീരാൻ സാധിക്കുക. അതായത് 10ാം ക്ലാസ് പോലും പാസ്സായിട്ടില്ല, പക്ഷെ അവന് കളക്ടർ ആവണമെന്ന് പറഞ്ഞ് ഉടമ്പടി ചെയ്ത് ആളെ കളിപ്പിക്കുന്ന പരിപാടി പറ്റുമോ? അത് പറ്റത്തില്ല അല്ലേ? അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു രീതികൾ ഉണ്ടാകണം. അപ്പോൾ ജീവിതത്തിൽ ചില ചിട്ടകളും ക്രമങ്ങളും ഒക്കെ ഇതുവഴി കടന്നു വരും, ചില നിഷ്ഠകൾ കടന്നു വരും. ഇത്ര മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, അപ്പം തന്നെ കുറേ അസ്വസ്ഥതകൾ, നെഗറ്റീവ് എനർജികളൊക്കെ വിട്ടുപോകും. അതുപോലെ R four relevant എന്ന് പറഞ്ഞാൽ യുക്തിയോട് യോജിക്കുന്നത് മാത്രം. അപ്പോൾ ഇന്നിൽ ജീവിച്ചുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് യുക്തിക്ക് യോജിക്കുന്ന തരത്തിൽ സത്യവും നീതിയുമായിട്ട് എൻ്റെ നാമത്തിൽ എന്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ യോഹന്നാൻ 14:6 വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. അപ്പോൾ ഇവിടെ വന്ന് പ്രത്യേക രീതികളിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആ മെമ്മറിയിൽ, നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ മെഡുല ഒബ്ലോങ്ഗേറ്റ, നമ്മുടെ ന്യൂറോൺസ് ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കപ്പെടുകയാണ് ഒരു പ്രത്യേക കേന്ദ്ര ഒരു പോയിന്റിലേക്ക്. അതായത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാനത് കണ്ടത്. ഒരു കൂട്ടുകാരൻ ലെൻസ് കൊണ്ടുവന്നിട്ട് എല്ലാ കുട്ടികളും കൂടെ കൂടിയിരിക്കുകയാണ്. കാരണം അടിയിൽ തീന്നാണ് പറയുന്നത്. കുറച്ച് ചകിരിക്ക നാരും പേപ്പറൊക്കെ വെച്ചിട്ട് സൂര്യ എല്ലാവരെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യപ്രകാശം കിട്ടണം. അത് ആ ലെൻസിലൂടെ പ്രത്യേക ഫോക്കസിലേക്ക് പതിക്കുമ്പോൾ അവിടെ തീ കത്തുന്ന കത്ത് പിള്ളേർ കൈയടിക്കുകയും കുക്കുളിക്കുകയും എല്ലാം ചെയ്യുന്നു. തീ കത്തിക്കുകയാണ്, തീപ്പെട്ടിയോ തീക്കൊള്ളിയോ ഒന്നുമില്ല. പക്ഷേ ആ സൂര്യപ്രകാശത്തെ പ്രത്യേക പ്രതിബിംബത്തിലേക്ക് കടന്നു വിടുമ്പോൾ അവിടെ തീ കത്തുകയാണ് എന്നതായിട്ട് ആ നാലിൽ പഠിക്കുമ്പോൾ കണ്ട കാഴ്ച. അപ്പോൾ ഇതുപോലെ പ്രത്യേക പ്രാർത്ഥനാ രീതികൾ സമയബന്ധിതമായി വീണ്ടും വീണ്ടും ഓർക്കുകയും എഴുതുകയും, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഒരു ശാസ്ത്രീയമായ ഒരു മെത്തേഡ്സ് കൂടെ അച്ഛൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ടൈം ബോണ്ട്, സമയം ഇന്ന കാലയളവ് കൊണ്ട് എന്തെങ്കിലും ആയാൽ പോരാ, അപ്പം ഉടമ്പടി ചെയ്ത് അല്ലെങ്കിൽ ഇത്ര ധ്യാനം കൂടി അല്ലെങ്കിൽ ഇന്ന പ്രാർത്ഥനകൾ ചൊല്ലി എന്നൊക്കെ നിശ്ചിതമായ ആ അളവിൽ പ്രാർത്ഥിക്കുകയും ഉടമ്പടി ചെയ്തൊക്കെ പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ SMART ഈ ഒരു മെത്തേഡ്സ് അച്ഛൻ യൂസ് ചെയ്യുന്നതായിട്ട് എനിക്കിതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ മനസ്സിലായി. നമ്മൾ പഠിച്ചതൊന്നും ഒന്നുമല്ല, അതിലും അപ്പുറമാണ്. വിശ്വാസപരമായ കാര്യങ്ങൾ ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു അപഗ്രഥനത്തോടു കൂടെ അച്ഛൻ കൈകാര്യം ചെയ്യുന്നു. അത് ഒത്തിരി അഭിമാനമുണ്ട്. വളരെ എളിമയോടെ എന്നാൽ ഒത്തിരി ആളുകളുമായിട്ട് ഈ കാലയളവുകളിൽ ദേശദേശാന്തരങ്ങൾക്ക് അപ്പുറത്തേക്ക് ഈ ശുശ്രൂഷ വളരുകയും, അപ്പോൾ ഇതിൻ്റെ ഒരു പേറ്റൻറ്റ് ഉണ്ടെങ്കിൽ അത് അച്ഛനെ കൊടുക്കേണ്ടതുണ്ടെന്ന് കൂടെ പറയാൻ എനിക്ക് മടിയില്ല. കാരണം ഇന്ന് മറ്റു പല സെൻറ്ററുകളും ഇങ്ങനെയുള്ള മെത്തേഡുകൾ ഇപ്പോൾ ഫോളോ ചെയ്തേക്കാം, ഫോളോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകാം. അപ്പോൾ എന്തായാലും എല്ലാവരും ദൈവത്തിലേക്ക് വളരാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ ഇത് ആരെയും ഒരു ദ്രോഹവും അവിടെ ചെയ്യുന്നില്ല. ഒരു പ്രാർത്ഥനാ രീതികൾ സഭയുടെ ഒരു സ്ഥാപനമാണ്, സഭയിലെ ഒരു വൈദികനാണ്. അച്ഛൻ്റെ നേതൃത്വത്തിൽ സ്ഥലത്തെ മെത്രാൻ്റെ ശിക്ഷണത്തിലും പ്രബോധനത്തിലും നേതൃത്വത്തിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആത്മീയ സ്ഥാപനമാണ്. അതുകൊണ്ട് അതിനെ കരുവാരി തേച്ചത് കൊണ്ടോ കല്ലെറിഞ്ഞത് കൊണ്ടോ താഴ്ത്തിക്കെട്ടിയത് കൊണ്ടോ അതില്ലാതാവുകയല്ല. ദൈവമാണ് അതിനെ നട്ടതെങ്കിൽ അത് വളർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ പറയും, എൻ്റെ അപ്പം പറയാറുള്ളൊരു വാക്കായിരുന്നു, മാങ്ങയുള്ള മാവിലെ കല്ലേറുണ്ടാകത്തുള്ളൂ. അപ്പം അതാണ് അവിടെ നടക്കുന്നത്. എവിടെ ഫലമുണ്ടോ അവിടെ മാങ്ങയുള്ള മാവിൽ പിള്ളേർ കല്ലെറിയും. അപ്പോൾ ലക്ഷ്യത്തിലേക്ക് വളരാനുള്ള ചില പ്രവൃത്തികളും പ്രാർത്ഥനകളും പ്രത്യേക രീതികളനുസരിച്ച് ഏറ്റവും സാധാരണക്കാർക്ക് പോലും ചെയ്യാൻ ഉതകുന്ന രീതിയിൽ വീണ്ടും വീണ്ടും ഇത്ര പ്രാവശ്യം ഉരുവിടണം, അല്ലെങ്കിൽ ഇത്ര ദിവസം പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ അത് സാധാരണക്കാർക്ക് പോലും അവലംബിക്കുകയും അതുപോലെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് വിഷക്കല്ല്, വിഷദംശനമേറ്റ പാമ്പ് കടിച്ചു കഴിയുമ്പോൾ ആ വിഷദംശനമേറ്റ ഭാഗത്ത് വിഷക്കല്ല് ഘടിപ്പിച്ച് വിഷക്കല്ല് വിഷം വലിച്ചെടുക്കുമ്പോൾ അത് പശുവിൻ പാലിലിട്ട് ശുദ്ധീകരിച്ച് വീണ്ടും ഘടിപ്പിച്ച് വിഷം ദംശനമേറ്റ ഭാഗത്ത് നിന്ന് വിഷം വലിച്ചെടുത്ത് പടിപടിയായിട്ട് ആളെ ജീവിതത്തിലേക്ക് ആ വിഷം വലിച്ചു കളഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ചികിത്സാ രീതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ആ ഒരു നെഗറ്റീവ് എനർജി എല്ലാം വിട്ടുപോയി നമ്മളെ തന്നെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്, ഒരു ശുശ്രൂഷയാണ് നമുക്ക് കൃപാസനത്തിലൂടെ ഉടമ്പടിയിലൂടെ ആയാലും ധ്യാനത്തിലൂടെ ആയാലും അവിടെ പല വിധത്തിലുള്ള താമസിച്ചുള്ളതും വന്നു പോകുന്നതുമായ അനുദിന ധ്യാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ പലരും ചെളിവാരി എറിയുന്നതും ആൾക്കൂട്ടം കൂട്ടം കൂടുന്നതും എല്ലാം വേണ്ട രീതിയിൽ പഠിക്കാതെയാണ്. ഞാൻ ഒരു കഥ വായിച്ചിട്ടുള്ളത് ഓർക്കുകയാണ്. ഒരാൾ ആഫ്രിക്ക പണ്ട് പണ്ട് ആഫ്രിക്ക കാണാനായിട്ട് പോയി. അപ്പോൾ ആഫ്രിക്ക കണ്ടിട്ട് വന്ന ആളുടെ കൂടെ ആഫ്രിക്ക എങ്ങനെയുണ്ടെന്നറിയാൻ എല്ലാവരും കൂടി. അപ്പോൾ അയാൾ പറഞ്ഞു, ആഫ്രിക്കയെക്കുറിച്ച് വരച്ചാലോ പറഞ്ഞാലോ ക്ലാസ് എടുത്താലോ ഒന്നും ആഫ്രിക്ക ആകുകയില്ല. എന്നാലും അവർ നിർബന്ധിക്കാൻ തുടങ്ങിയപ്പോൾ അയാൾക്ക് ആഫ്രിക്കയെക്കുറിച്ച് മനസ്സിലായ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പക്ഷേ അവസാനം അയാൾ കൂട്ടിച്ചേർത്തു, ഞാനീ പറഞ്ഞതോ അല്ലെങ്കിൽ ഈ വരച്ചതോ ഒന്നുമല്ല, അതിലും അപ്പുറമാണ് ആഫ്രിക്ക. അതുകൊണ്ട് നിങ്ങളും പോയി ആഫ്രിക്ക പോയി കണ്ടാലേ ആഫ്രിക്കയെക്കുറിച്ച് മനസ്സിലാകത്തുള്ളൂ. അതുപോലെ തന്നെയാണ് പിന്നെ അന്ധന്മാർ ആനയെ കാണാൻ പോയ കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരാൾ പറഞ്ഞു ആന ഒരലാണ്, വേറൊരാൾ പറഞ്ഞു ചൂലാണ്, ഇങ്ങനെ പലരും പല രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഒരുത്തൻ ആനയുടെ കാലിലാണ് പിടിച്ചത്, വേറൊരാൾ ആനയുടെ വാലിലാണ് പിടിച്ചത്. ഇങ്ങനെ ഓരോരുത്തരും ഒരലാണ്, ഒലക്കയാണ്, ചൂലാണെന്നൊക്കെ തങ്ങളാൽ പറ്റുന്ന രീതിയിൽ അവർക്ക് അനുഭവപ്പെട്ട രീതിയിൽ പറഞ്ഞു. അപ്പോൾ പൊട്ടക്കിണറ്റിൽ വീണ തവളയെ പോലെ ഭൂമി ഈ കിണറിൻ്റെ വലുപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ, അതുപോലെ ആകാതെ കൃപാസനത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ദൈവകൃപയിൽ നിറയണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലൂക്ക 1:35. മറിയം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. വീണ്ടും ലൂക്കാ സുവിശേഷം 1-ാം അധ്യായത്തിലെ 43-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ ഏലിശ പുണ്യവതി സ്നാപകയോഹന്നാൻ്റെ അമ്മ പറഞ്ഞ വാക്കുകളാണ്. കർത്താവിൻ്റെ അമ്മ, പരിശുദ്ധ മറിയം ആരാണ്? കർത്താവിൻ്റെ അമ്മ. വെടിയും വെക്കണം കേട്ടോ ഒന്നും പറയേണ്ട കാര്യമില്ല, മാതാവ് കർത്താവിൻ്റെ അമ്മയാണെന്ന് പറയുന്നുണ്ട്.
പരിശുദ്ധ അമ്മയോട് ദൂതൻ പറഞ്ഞ മറുപടി ഇതാണ്. ഗബ്രിയേൽ മാലാഖ പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന, ലൂക്ക 1:35 കേട്ടോ, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ജനിച്ചത് ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ ജന്മം കൊടുത്തത് ആരാണ്? ദൈവത്തിന്റെ അമ്മ. അത് മനസ്സിലാക്കുക. അങ്ങനെ ബൈബിളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടോ? അപ്പോസ്തല പ്രവർത്തനം 1:14, ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവന്റെ സഹോദരങ്ങളോടും ഒപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അപ്പോൾ യേശുവിന്റെ അമ്മയായ മറിയത്തിന്റെ അടുത്ത് വരുന്നവരെ നയിക്കുന്നത് പ്രാർത്ഥനയിലേക്കാണ്. കൃപാസനത്തിലേക്ക്, മാതാവിന്റെ സന്നിധാനത്തിലേക്ക് വരുമ്പോൾ, ഇതാ കയറി വരുമ്പോൾ തന്നെ ദിവ്യകാരുണ്യ ആരാധന, തുടർന്നാണ് അൾത്താരയിലേക്ക് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നവർക്ക് അവിടെ പ്രഘോഷിക്കപ്പെടുന്നത് എന്താണ്? അവിടെ ദൈവവചനമാണ് നൽകപ്പെടുന്നത്, പ്രഘോഷിക്കപ്പെടുന്നത്. അവിടുത്തെ പ്രസിദ്ധീകരണങ്ങളിലെല്ലാം പ്രിൻ്റ് ചെയ്യപ്പെടുന്നതും ദൈവവചനവും ഇന്നും ജീവിക്കുന്ന ഹെബ്രായർ 13:8, യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരാൾ തന്നെയാണ്, ഇന്നും ജീവിക്കുന്ന അനുഭവങ്ങളാണ്. അതുകൊണ്ട് പിന്നെ തട്ടി വീഴുന്നുണ്ടെങ്കിൽ, ഇടർച്ച ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഈ മഞ്ഞപ്പിത്തമുള്ളവന്, മഞ്ഞക്കണ്ണാടി വെച്ചവന് കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് കാണുന്നത് പോലെ നമ്മുടെ ആ കാഴ്ചപ്പാടുകളിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. കാരണം പ്രവാചകൻ ശിമയോനും അന്നായും അല്ലേ, ബാലനായ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ ഇവൻ പലരുടെയും, ഇസ്രായേലിൽ പലരുടെ, ശിമയോൻ പറഞ്ഞ വാക്കുകൾ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ലൂക്കാസ് സുവിശേഷം 2-ാം അധ്യായം 34-ാം വാക്യം. ഇന്നും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അത് കൃപാസനത്തിൽ തന്നെ പോകണമെന്നില്ല. ഇന്ന് പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും യേശുനാമം കാരണമാകുന്നുണ്ടെങ്കിൽ അത് നമ്മളിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കെട്ടുകളോ മാറ്റങ്ങളോ അഹങ്കാരമോ സ്വാർത്ഥതയോ ഉണ്ടെങ്കിൽ അത് എന്താണെന്ന് കണ്ടെത്തുക. ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും. അപ്പോൾ വെളിപാട് 12-ൽ കാണുന്നുണ്ട്, എന്താണ്? നരകസർപ്പത്തിന്റെ തലയെ തകർത്ത മറിയം, നരകസർപ്പത്തിന്റെ തലയെ തകർത്ത മറിയം. ശത്രുവായ പിശാച് ഇന്നും 1 പത്രോസ് 5:8 പറയുന്ന പോലെ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് നോക്കി നടക്കുകയാണ് എന്ന് പറയുന്നതിനേക്കാൾ ഭേദം നിത്യശത്രുവായ പിശാചിന്റെ യഥാർത്ഥ വൈരി ദൈവത്തിനായ യേശുവാണെങ്കിലും ആ രക്ഷകന് ജന്മമരുളാൻ സമ്മതമരുളിയ പരിശുദ്ധ അമ്മയോട് അടങ്ങാത്ത കലിയാണ് പിശാചിനുള്ളത്. കാരണം യേശു രക്ഷകനാണെങ്കിൽ മറിയം സഹരക്ഷകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ബനവന്തൂര പറയുന്നത്, അമ്മേ, അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കാതിരിക്കുന്ന ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ പാപം ചെയ്തു പോയി എന്ന് വിശുദ്ധ ബനവന്തൂരെ ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയെ അനുസ്മരിക്കാതിരിക്കുന്നതും അമ്മയെ തള്ളിപ്പറയുന്നതും മഹാപാപമാണ്. കൃപാസനം അതിൽ തന്നെ എന്തോ ആണ് എന്നല്ല, വേളാങ്കണ്ണി ഇതാ മാതാവ് ദർശനം അരുളുന്ന വേളാങ്കണ്ണി പോകാത്തവരൊന്ന് പോവുക, പോയാൽ പിന്നെ അവിടെ നിന്ന് പോരില്ല. ഇതിനെ ജീവിതകാലം മുഴുവൻ എതിർത്തിരുന്ന തള്ളിപ്പറഞ്ഞിരുന്ന ഒരാളെ എനിക്കറിയാം. ഇപ്പോൾ എല്ലാ മാസവും വേളാങ്കണ്ണി പറ്റിയാൽ പോകുന്ന അവസ്ഥയായി തീർന്നു. പള്ളിയുടെ മുമ്പിൽ തന്നെ അവിടെ സ്ഥിരം വേളാങ്കണ്ണിയിൽ മാറി മറിച്ചും പഴയ പള്ളിയും പുതിയ പള്ളിയും മോർണിംഗ് സ്റ്റാറും എല്ലായിടത്തും വിശുദ്ധ കുർബാനയാണ് നടക്കുന്നത്. ഇത് തന്നെയാണ് കൃപാസനത്തിലും IMSലും മുരിങ്ങൂരും പോട്ടയിലും എല്ലാം ഏറ്റവും കൂടുതൽ സൗഖ്യവും രോഗശാന്തി അത്ഭുതം എല്ലാം നടക്കുന്നത് വിശുദ്ധ കുർബാന മധ്യയും വിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ മധ്യയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരുന്നവരെ എല്ലാം നയിക്കുന്നത് ഈ ജീവൻ്റെ അപ്പത്തിലേക്കാണ്. അത് നിത്യശത്രുവായ പിശാചിന് ഒരിക്കലും സഹിക്കത്തില്ല. അതുകൊണ്ടാണ് അവൻ എങ്ങനെയെങ്കിലും ഇതാ അനേകം മക്കൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവത്തെ ആരാധിക്കുന്നവരായി തീരുമ്പോൾ, പാപികൾ മനസ്സ് തിരിയുമ്പോൾ, അനേകം നശിച്ച് തകർന്ന് കിടന്ന കുടുംബങ്ങളും വ്യക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വന്തമാക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇന്ന് എവിടെ എങ്ങനെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഒരളവ് അല്ലെങ്കിൽ മറ്റൊരളവിൽ ദുഷിച്ചു പറയാൻ ശത്രുവായ പിശാച് അവൻ്റെ പക്ഷക്കാരെ കൂട്ടുപിടിക്കുന്നു. യോഹന്നാൻ 8:44, യോഹന്നാൻ അവൻ നുണയനും നുണയുടെ പിതാവുമാണ്, അവനൊരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല, അവൻ്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നുവെന്ന്. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. അവർ പറയുന്നത് കേട്ട് അതും ഇവർ പറയുന്നത് കേട്ട് ഇതുമാകാതെ വിശ്വാസം ഒന്നേ ഉള്ളൂ. 1 പത്രോസ് 2-ാം അധ്യായത്തിൽ 15-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നന്മ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ മൂഢരായ മനുഷ്യരുടെ അജ്ഞതയെ നിശബ്ദമാക്കണം എന്നതാണ് ദൈവഹിതം. നിങ്ങൾ സ്വതന്ത്രമായി ജീവിക്കുവിൻ. നന്മ ചെയ്തുകൊണ്ട് മൂഢരായ മനുഷ്യരുടെ അജ്ഞതയെ നിശബ്ദമാക്കണം, നിശബ്ദരാക്കണം. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്നവരായാലും വരാത്തവരായാലും പരിശുദ്ധ അമ്മ ഇന്ന് ലോകമെമ്പാടും നൽകുന്ന ദർശനങ്ങളും സന്ദേശങ്ങളും ഇത് തന്നെയാണ്. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ.
പാപികളുടെ മാനസാന്തരം വേണ്ടി പ്രാർത്ഥിക്കുവിനെന്നാണ് അമ്മ പറയുന്നത്. 1 യോഹന്നാൻ 3:8 പറയുന്നുണ്ട്, പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. അപ്പോൾ ദൈവപുത്രൻ പ്രത്യക്ഷനായത് പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ അതോർത്തോ അതിന് വഴിയൊരുക്കിയ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് സമ്മതമരുളിയ പരിശുദ്ധ അമ്മയോട് അടങ്ങാത്ത കലിയാണ് പിശാചിന് ഉള്ളത്. അതുകൊണ്ട് തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് വചനം വളച്ചൊടിക്കുകയും പരിശുദ്ധ അമ്മയെയും സഭയെയും സഭയുടെ ശുശ്രൂഷകളെയും, സഭയുടെ ഒരു സ്ഥാപനം തന്നെയാണ്, ദുഷിച്ചു പറയുമ്പോൾ ഇത് ആരിൽ നിന്നാണ് ഉണ്ടാവുന്നതെന്ന് വിവേചിച്ച് അറിയുക. യൂദാസ് എഴുതിയ ലേഖനത്തിൽ യേശുവിൻ്റെ വത്സല ശിഷ്യനായ യൂദാസ്, ഒറ്റുകാരനല്ല, 10-ാമത്തെ വാക്യം, ഈ മനുഷ്യരാകട്ടെ തങ്ങൾക്ക് മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളെയും ദുഷിക്കുന്നു. വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെ പോലെ തങ്ങളുടെ ജന്മവാസന കൊണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വഴി അവർ മലിനരാവുകയും ചെയ്യുന്നു. അവർക്ക് ദുരിതമെന്നാണ് വചനം പറയുന്നത്. വീണ്ടും യൂദാസ് എഴുതിയ ലേഖനത്തിലെ 16-ാമത്തെ വാക്യം, അവർ പിറുപിറുക്കുന്നവരും അസംതൃപ്തരും തങ്ങളുടെ ദുരാശകൾക്കൊത്തവിധം നടക്കുന്നവരും വമ്പ് പറയുന്നവരും കാര്യസാധ്യത്തിനു വേണ്ടി മുഖസ്തുതി പറയുന്നവരുമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ സൂക്ഷിക്കണം, തിരിച്ചറിയണം. ദൈവശുശ്രൂഷകൾ ചെയ്യുന്നവരെ രാപകൽ ദുഷിക്കുന്ന ഒരു അരൂപി ഈ ലോകത്തിലുണ്ട്. അത് എല്ലാവരും അറിഞ്ഞുകൊള്ളുക. യൂദാസ് എഴുതിയ ലേഖനത്തിൽ 7-ാമത്തെ, അതുപോലെ തന്നെ സോദോമിനെയും ഗൊമോറയെയും അവയെ അനുകരിച്ച് ഭോഗാസക്തിയിലും വ്യഭിചാരത്തിലും ഒഴികെ ചുറ്റുമുള്ള പട്ടണങ്ങളെയും നിത്യാഗ്നിയിലൂടെ ശിക്ഷയ്ക്ക് വിധേയമാക്കി അവിടുന്ന് എല്ലാവർക്കും ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നു. ഇത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നമ്മൾ തിരിച്ചറിയണം. ഓരോ ഗ്രഹത്തിനും ഓരോ നക്ഷത്രത്തിനും അത് ചുറ്റിക്കറങ്ങാൻ ഓരോ ബഹിരാകാശത്ത് അതിൻ്റേതായ ട്രാക്കുണ്ട്. ആ ട്രാക്ക് മറന്നാൽ അത് ചിന്നിച്ചെതറി ഭസ്മമായി തീരും. ഇതുപോലെ തന്നെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന വിളി അനുസരിച്ചുകൊണ്ട് വിവേകത്തോടെ നമ്മൾ ദൈവത്തെ നിരന്തരം സ്തുതിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇവിടെ പറയുന്നുണ്ട്, അവർ തങ്ങളുടെ തന്നെ ലജ്ജയുടെ നുരയുയർത്തുന്ന ഉന്മത്ത തരംഗങ്ങളാണ്, വഴിതെറ്റിപ്പോകുന്ന നക്ഷത്രങ്ങളാണ്. അവർക്ക് വേണ്ടി അന്ധകാര ഗർത്തങ്ങൾ എന്നേക്കും തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു.
13-ാമത്തെ വാക്യം. അപ്പോൾ ഇതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും ആയിരിക്കണം. അവർ നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ, കൃപ നിറഞ്ഞ മറിയം, കൃപാസനത്തിൽ വാഴുന്ന മാതാവിൻ്റെ അടുത്ത് വരുന്നവരെ വചനത്തിലേക്ക്, യേശുവിലേക്കാണ് നയിക്കുന്നത്. എന്താണ് യൂദാസിൻ്റെ ലേഖനം 4-ാമത്തെ വാക്യം. അപ്പോൾ അവർ നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ തങ്ങളുടെ അശുദ്ധ ജീവിതത്തിനായി ദുർവിനിയോഗിക്കുകയും നമ്മുടെ ഏകനാഥനും കർത്താവുമായ യേശു ക്രിസ്തുവിനെ തള്ളിപ്പറയുക. അവർ പോലും അറിയാതെ അവർ തന്നെത്താനെ യേശുവിനെ തന്നെയാണ് തള്ളിപ്പറയുന്നത്. അതുകൊണ്ട് ഇതെല്ലാം മാറ്റം വരുത്തി വിവേകത്തോടെ നമുക്ക് ജീവിക്കാം. കൃപാസനത്തിലായാലും വേളാങ്കണ്ണിയിലായാലും ISMS അമ്മ, ഇന്ത്യൻ മിഷണറി സൊസൈറ്റി IMS അമ്മയായാലും വല്ലാറുപാടത്തമ്മയായാലും ഫാത്തിമ മാതാവായാലും ലൂർദ് മാതാവായാലും മെഡ്ജുഗോറിയ ഗൊഡലൂപ്പ മാതാവായാലും നിത്യസഹായ മാതാവ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സഹായമല്ല സന്നദ്ധയുള്ള അമ്മ മാതാവായാലും എല്ലാം ഒരു മാതാവ് തന്നെ, യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തെക്കുറിച്ചാണ് ഇത്രയധികം പേരുകളെല്ലാം വർണ്ണിക്കപ്പെടുന്നത്. ലോകത്തിൽ ആർക്കും ഇത്രയും പേരും ഇത്രയും വർണ്ണനയുള്ളത് ഈ പറഞ്ഞൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ അളവില്ലാത്ത രീതിയിൽ മാതാവിനെക്കുറിച്ച് വിവരിക്കപ്പെടുകയും വിളിക്കപ്പെടുകയും ചെയ്യുന്നു. കരുണക്കടലാണവൾ. ആ കരുണക്കടലിലേക്ക് വരുമ്പോൾ ആ പുത്രനായ യേശുവിൻ്റെ സാന്ത്വനവും വാത്സല്യവുമാണ് നമുക്കമ്മ നേടിത്തരുന്നത്. അമ്മ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. എനിക്ക് എൻ്റെ കഴിഞ്ഞ 34 വർഷത്തെ ശുശ്രൂഷാ ജീവിതത്തിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറയാനുണ്ടെങ്കിൽ വിശുദ്ധ കുർബാനയും വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും, ഒരു ദൈവം സഹായിച്ചാൽ, ദൈവം കൃപ തന്നാൽ, ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ജപമാല എടുത്ത് ഒറ്റയ്ക്കിരുന്നാലും ചൊല്ലി, അല്ല കിടന്നിട്ട് പോലും ഇങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അസ്വസ്ഥതകൾ ക്ഷീണമൊക്കെ മാറിയപ്പോൾ ഒത്തിരി ബോധ്യങ്ങൾ കിട്ടും. വരുന്നവർക്കും വരാനിരിക്കുന്നവർക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും. അങ്ങനെ എൻ്റെ അപ്പനും പഠിപ്പിച്ചാണ്. അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ ഇറങ്ങിയത്. തകർന്ന തരിപ്പണമായ കുടുംബത്തിൽ നിന്ന് 15 വർഷം പുതുപുത്തൻ മനുഷ്യനായിട്ട് മാനസാന്തരം ഉണ്ടായി ഒത്തിരി അത്ഭുതങ്ങളും ദൈവകൃപയിലും നിറഞ്ഞ് ജീവിച്ച ഒരു മാനസാന്തരപ്പെട്ട് 15 വർഷം ആയുസോടെ ജീവിച്ച ഒരപ്പൻ്റെ മകനാണ്. തകർന്ന തരിപ്പണമായി പണ്ടേ നശിച്ചു പോകേണ്ടിയിരുന്ന അവസ്ഥയായിരുന്നു. പണ്ടേ നശിച്ചെന്ന് വിധി എഴുതിയ, പക്ഷേ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ഞങ്ങളെ ദൈവകുമാരൻ്റെ ആ പുത്രൻ്റെ സന്നിധിയിലേക്ക് അന്നും ഇന്നും കൂടുതൽ അടുപ്പിക്കുന്നു. അതുകൊണ്ട് എനിക്കിത് മാത്രമേ ഇപ്പോഴും പറയാനുള്ളൂ. വചനപ്രഘോഷകരുടെ അമ്മ, പാപികളുടെ സങ്കേതം, ഇതാ നിത്യനാശത്തിലേക്ക് പോയ ആ നോഹിൻ്റെ കാലത്ത് പാപം ചെയ്ത മനുഷ്യർക്ക് ആ പെട്ടകത്തിലൂടെ രക്ഷ കിട്ടിയതുപോലെ ഇതാ നോഹിൻ്റെ പേടകമേന്ന് ലിറ്റനിയിൽ നമ്മൾ പരിശുദ്ധമ്മയെക്കുറിച്ച് പ്രാർത്ഥിക്കും. അതേ, നമ്മുടെ കർത്താവ് ഈശോയുടെ അടുക്കലേക്ക് നമ്മളെ എത്തിക്കാൻ ഒരുക്കിയിരിക്കുന്ന രക്ഷയുടെ പേടകമാണ് പരിശുദ്ധ മറിയം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇത് ബോധ്യങ്ങൾ നിങ്ങൾക്ക് തരുന്നെങ്കിൽ അത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈക്കുകൾ അയക്കുക. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ആവേ മരിയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വന്ദിച്ചില്ലേലും നിന്ദിക്കരുത്. ദൈവം തിരഞ്ഞെടുത്ത അമ്മയെ ഒരിക്കലും തരം താഴ്ത്തി ഏത് ശുശ്രൂഷയിലായാലും നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളെക്കുറിച്ച് ഒന്നും മിണ്ടണ്ട. അപ്പോൾ അറിയാമെങ്കിലേ പറയാവൂ, അറിയില്ലെങ്കിൽ വാ തുറക്കരുതെന്ന് വചനത്തിൽ പറയുന്നത് ഓർക്കുക. അല്ലെങ്കിൽ തെറ്റുകൾ തിരുത്തി ആ വെളിച്ചത്തിലേക്ക് കടന്നു വരിക. അതിനുള്ള കൃപ ഈശോ എല്ലാവർക്കും നൽകട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാകട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയോടെ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്.